ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ മാഗിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ അങ്ങനെ ചട്ടി ചൂടാക്കി വിട്ടിട്ടുണ്ട്. പിന്നെ അമൂലിൻ്റെ ബട്ടർ ഇടുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഉള്ളി, സവാള ഇടണം. സവാള ഇട്ട് നല്ലോണം വഴട്ടണം. ഇനി നമുക്ക് ഇളക്കി ഇളക്കി വഴറ്റിക്കൊണ്ടിരിക്കണം. നമുക്ക് നല്ലോണം ഇളക്കണം. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇളക്കുന്നുണ്ട്. നമ്മൾ ഇളക്കുന്നുണ്ട്. നമ്മൾ വഴണ്ടി കിട്ടുന്നുണ്ട്. ഇച്ചിരി കറുക്കുന്നുണ്ട് അത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നീളത്തിലുള്ള ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ അത് ഇളക്കുന്നുണ്ട്. ഇളക്കി വഴറ്റുന്നുണ്ട്. വഴട്ടി കുറേ നേരം വഴറ്റണം നമ്മൾ മാഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇളക്കുന്നുണ്ട് നമ്മൾ. ഉള്ളിയും ക്യാരറ്റ് വഴണ്ടതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ഇടാം. അത് ഇളക്കണം നല്ലോണം. അതും വഴണ്ട് കിട്ടണം. അത് മാഗി ഉണ്ടാക്കാൻ വേണ്ടി ഇത്ര സാധനങ്ങൾ വേണം. നമ്മൾ ഇളക്കുന്നുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടെ അതിൽ ഇട്ടിട്ടുണ്ട്. അതും വരണ്ടണം. പിന്നെ തക്കാളിയും കൂടെ ഇടുന്നുണ്ട്. അത് നമ്മൾ വഴട്ടി എടുക്കണം. ഇളക്കി ഇളക്കി നമ്മൾ ഇളക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഇളക്കി ഇളക്കുന്നുണ്ട്. കുറേ നേരം ഇളക്കണം. ഇളക്കണം ഇളക്കണം ഇളക്കി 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 കുറേ നേരം ഇളക്കി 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 പിന്നെ നിർത്തി. പിന്നെ എന്താണ്, വേവിച്ച് വെച്ച ചിക്കൻ ഇങ്ങനെ അരിഞ്ഞിടുന്നുണ്ട്. അതും നല്ലോണം ഇളക്കി മറിച്ച് ഇളക്കി മറിച്ച് ഇളക്കി മറിച്ച് ഇളക്കി മറിച്ച് അതും വെന്ത് കിട്ടണം. ഗൈസ്, ഇനി ഇതിൻ്റെ കൂടെ 2 മുട്ട ഇടണം. ആദ്യത്തെ ഒരു മുട്ട നമ്മൾ പൊട്ടിച്ച് ഇടുന്നുണ്ട്. അതിൻ്റെ ഉണ്ണി താഴെ വീണു. അത് വീണ് നേരെ താഴെ പൊരിഞ്ഞ് വീണു. ഇനി അടുത്ത മുട്ട എടുക്കാൻ പോകണം. അതും നോക്കട്ടെ. ആ, കിട്ടി.
അതും അടിച്ച് പൊട്ടിക്കണം. എന്നിരിക്കുന്ന ഗ്യാസും വിട്ടു. That I miss egg broke. Then mixing noodles പൊടി മസാല ഇടുന്നുണ്ട് മാഗിയുടെ. അതും നല്ലവണ്ണം ഇളക്കണം, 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 ഇളക്കണം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരുന്ന മാഗി ഇനി നമുക്ക് അതിനകത്തോട്ട് ഇടണം. ഇട്ടതിന് ശേഷം നമുക്ക് ഇളക്കണം. അത് ഇട്ട് മൊത്തം അങ്ങ് തട്ടിയിട്ടു. അത് പുട്ട് പോലെ കിടക്കുന്നു, വൈറ്റ് കളറ്, പൊടി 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 പോലെ, മഴ പോലെ. എന്നിട്ട് നമ്മൾ മൊത്തം വടിച്ചിടുന്നുണ്ട്. ഇളക്കാം. ഇനി നമുക്ക് ഇനി ഇളക്കിയിട്ട് അത് പിടിക്കണം. അത് കണ്ടോ, അങ്ങനെ ഇളക്കി ഇളക്കി അത് കറി പിടിച്ചിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനുള്ളത്? നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ മാഗി ഉണ്ടാക്കുന്നത്? കമൻറ്റ് ഇടണേ. ഞാൻ തിന്നിട്ട് സൂപ്പറാണ്, സൂപ്പർ, നല്ല അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.